ഇന്റർനാഷണൽ ക്യാമ്പോ കരാട്ടെയും അക്കാദമി ഓഫ് ഏഷ്യ ഫൈറ്റിംഗ് ആർട്സും ചേർന്ന് ജില്ലാ ഇന്റർനാഷണൽ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. ചാമ്പ്യൻഷിപ്പ് അമ്പലത്തറ സിഐ കെ പി ഷൈൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്റർനാഷണൽ ക്യാമ്പോ കരാട്ടെയും അക്കാദമി ഓഫ് ഏഷ്യൻ ഫൈറ്റിംഗ് ആർട്സും ചേർന്ന് ജില്ലാ ഇന്റർസെൽ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. നിരവധി കുട്ടികൾ പങ്കെടുത്ത പുല്ലൂർ സ്കൂളിൽ നടന്ന ചാമ്പ്യൻഷിപ്പ് അമ്പലത്തറ സിഐ കെ പി ഷൈൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ പോയി കഴിഞ്ഞാൽ ഉണ്ടാവും, എത്ര പേരുണ്ട് ഒരു ദിവസം ഹോസ്പിറ്റലിൽ ഓരോ ചെക്കപ്പോ കാര്യങ്ങളോ പറഞ്ഞിട്ട്. അപ്പോൾ ഏത് ഡോക്ടറും കാര്യങ്ങളും ഇപ്പോൾ നമ്മുടെ പുതിയ സമൂഹത്തിൽ ഏറ്റവും ഒരു എന്താണ് പ്രാധാന്യമുള്ള ഒരു ഡോക്ടർ വിഭാഗം അല്ലെങ്കിൽ ഡോക്ടർ മെഡിസിന്റെ ഒരു പ്രധാന ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അത്രയും ആൾക്കാർ കൂടാനുള്ള ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് കായിക വിദ്യാഭ്യാസം അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തർക്കും നമ്മുടെ ശരീരത്തെ എത്രത്തോളം നമ്മൾ നല്ല രീതിയിൽ നോക്കുന്നു എന്നത് കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. പുതിയ തലമുറയായിക്കോട്ടെ, ഏത് തലമുറയായിക്കോട്ടെ. അപ്പോൾ നിങ്ങൾ തന്നെ എല്ലാ ദിവസവും പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ടാവും. കാരണം 10-ാം ക്ലാസ് തന്നെ അല്ലെങ്കിൽ ഒരു പ്ലസ് ടു പഠിക്കുന്ന ആൾ കഞ്ചാവുമായി അറസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ ആൾ എന്താണ് കഞ്ചാവ് കടത്തുന്നതിനിടെ പിടിയിലായി, കേട്ടിട്ടുണ്ടോ? നമ്മുടെ ഏറ്റവും വലിയ നമ്മുടെ ശരീരമാണ്. ആ ശരീരത്തിൽ നല്ലൊരു മനസ്സുണ്ടാണെങ്കിൽ നല്ല ആരോഗ്യമുള്ള ഒരു ശരീരം ഉണ്ടാകണമെന്നാണ് എന്റെ എന്താ മുമ്പേ ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്.
രത്നാകരൻ മാവുങ്കാൽ അധ്യക്ഷത വഹിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരായ ശശിധരൻ പുല്ലൂർ, രതീഷ് കുറ്റ്യാട്ട്, വിനു പുല്ലൂർ, ജിനു മോൻസി ജോൺ, എം എസ് മോഹനൻ എന്നിവർ സംസാരിച്ചു. രമേശൻ മണലിൽ സ്വാഗതവും അശ്വിൻ ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.